ഹരി ഓം. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ശ്രീമൻ നാരായണീയത്തിലെ അഞ്ചാമത്തെ ദശകത്തിലെ പത്താമത്തെ ശ്ലോകം അവസാനത്തെ ശ്ലോകമാണ്. അത് വായിച്ചിട്ട് നമുക്ക് അർത്ഥം മനസ്സിലാക്കാം കേട്ടോ. ഇതുവരെയുള്ള ശ്ലോകങ്ങളൊക്കെ അർത്ഥസഹിതം വീഡിയോ ചെയ്തിട്ട് പ്ലേ ലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അണ്ഡം തത്ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ഠത് സഹസ്രം സമാ നിർഭിന്ദന്നകൃതാ ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം. സാഹസ്രൈകരപാദമൂർധനിവഹൈ നിശ്ശേഷ ജീവാത്മകോ നിർബാധോസി മരുത്പുരാധിപ സമാം ത്രായസ്വ സർവാമയാ. നമുക്ക് അർത്ഥം നോക്കാം. ഇപ്പോ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മള് എല്ലാ തത്വങ്ങളിലും ഇതുവരെ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ തത്വങ്ങളിലേക്കും ആ പരമാത്മ ചൈതന്യം കടന്നിട്ട് അതിനെയൊക്കെ പ്രവർത്തന ശേഷി ഉള്ളതാക്കിയിട്ട് എല്ലാം കൂടി കൂടിച്ചേർന്നിട്ട് സ്വർണമയമായിട്ടുള്ള ഒരു അണ്ഡത്തെ സൃഷ്ടിച്ചു. ഇനി നോക്കാം എന്താണ് അണ്ഡം തത് ഖലു, ആ അണ്ഡമാകട്ടെ, ആ തത് ഖലു തത് അണ്ഡം ഖലു, ആ അണ്ഡമാകട്ടെ പൂർവസൃഷ്ടസലിലെ, പൂർവം പറഞ്ഞ മുമ്പ്, പൂർവസൃഷ്ടം എന്ന് പറഞ്ഞ മുമ്പ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള സലിലെ ആ വെള്ളത്തില്, വെള്ളം എന്ന് പറയുമ്പോ ആ സാധാരണ വെള്ളമല്ല, കാരണജലം. അത് പിന്നെ ഈ പരമാത്മാവ് പിന്നെ ആദ്യം എങ്ങനെയായിരുന്നു? യോഗനിദ്രയില് കുറെ കാലം കടന്നിരുന്നല്ലോ ആ ജലം, അതാണ് പറഞ്ഞ കാരണജലം. ജലത്തില് അതിഷ്ഠത് പറഞ്ഞ നിലകൊണ്ടു, സഹസ്രം സമ, സഹസ്രം പറഞ്ഞ ആയിരം, സമ എന്ന് പറഞ്ഞ എന്താണ്? ആയിരം സംവത്സരങ്ങള്, ആയിരം സംവത്സരങ്ങള് ആ അണ്ഡം ആ കാരണജലത്തില് നിലകൊണ്ടു. നിർഭിന്ദൻ അകൃത ചതുർദശ ജഗദ്രൂപം, നിർഭിന്ദൻ എന്ന് പറഞ്ഞാൽ പിളർന്നിട്ട് ആ പരമാത്മ ചൈതന്യത്തിന്റെ ചൈതന്യം കൊണ്ട് ആ അണ്ഡം പിളർന്നിട്ട് അകൃത ആയിത്തീർന്നു. എന്താണ് ആയിത്തീർന്നത് എന്നാണ് ഈ പറയുന്നത്. ചതുർദശ ജഗത് രൂപം, ചതുർദശം പറഞ്ഞ പതിനാല്, ജഗത് പറഞ്ഞ ലോകം, പതിനാല് ലോകങ്ങളായിട്ടുള്ള ജഗത് രൂപം, ജഗത് പ്ലസ് രൂപം, ജഗത് രൂപം, പതിനാല് ലോകങ്ങളായിട്ടുള്ള ആ രൂപം, ഒരു രൂപം ഉണ്ടായി എന്ന് പറയാണ്. അതിന്റെ പേര് വിരാടാഹ്വയം. വിരാട് പ്ലസ് ആഹ്വയം, ആഹ്വയം എന്ന് പറഞ്ഞ പേരുള്ള, വിരാട് എന്ന് പേരുള്ള ഒരു രൂപം, പതിനാല് ലോകങ്ങളോട് കൂടിയ ആ രൂപം, അതിന്റെ പേരാണ് വിരാട് എന്നുള്ള രൂപം അകൃതാഹ ആയിത്തീർന്നു പറയാണ്. സാഹസ്രൈ കരപാദ മൂർധ നിവഹേ, സാഹസ്രൈ ആയിരക്കണക്കിന്, കരപാദ മൂർധം, കരം പറഞ്ഞ കയ്യ്, പാദം പറഞ്ഞ കാലുകള്, മൂർധം പറഞ്ഞ തല, നിവഹ, നിവഹം പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടം, ആയിരക്കണക്കിന് കൈകളും കാലുകളും തലകളും തലകളോടും ഒക്കെ കൂടിയിട്ടുള്ള ഒരു രൂപം. ആ വിരാട് രൂപത്തെ പറ്റി പറയാണ്. ആ വിരാട് രൂപം എങ്ങനെയാണ്? ആയിരം തലകളോടും കൈകളോട് ആയിരം കൈകളോ ആയിരക്കണക്കിന് കൈകളോടും ആയിരക്കണക്കിന് പാദങ്ങളോടും ഒക്കെ കൂടിയിട്ടുള്ള ആ രൂപമാണ് ആ വിരാട് രൂപം എന്ന് പറയാണ്. അതിന്റെ ഒരു കൂട്ടം. നിശേഷ ജീവാത്മകോ, എല്ലാ ജീവജാലങ്ങളും ചേർന്നിട്ടുള്ള ഈ പതിനാല് ലോകങ്ങളും അതുപോലെ തന്നെ എല്ലാ ജീവജാലങ്ങളോടും കൂടിയിട്ടുള്ള ആ വിരാട് സ്വരൂപം. നിർബാധോസി, നിർബാധക പ്ലസ് അസി, ശോഭിച്ചു. ആ വിരാട് സ്വരൂപം ഇങ്ങനെ ശോഭിച്ചു എന്ന് പറയാണ്. പിന്നെ എല്ലാ ദശകത്തിലും എന്താണ് അവസാനം പറയാറുണ്ട് അല്ലെ, ഭഗവാനെ എങ്ങനെ വിളിക്കാ വിളിക്കാറുണ്ട്. അതുപോലെ വിളിക്കുകയാണ് മരുത്പുരാദിവ, അല്ലയോ ഭഗവാൻ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുകയാണ്. സമാം ത്രായസ്വ സ, അങ്ങനെയൊക്കെ ആയിത്തീർന്നിട്ടുള്ള, അങ്ങനെ ആ വിരാട് സ്വരൂപമൊക്കെ ആയിത്തീർന്നിട്ടുള്ള മാം മാം ത്രായസ്വ ആ ആയിട്ടുള്ള ആ നിന്തിരുവടി എന്താണ് അങ്ങനെയൊക്കെ ആയിട്ടുള്ള വിരാട് സ്വരൂപമൊക്കെ ആയിട്ടുള്ള ആ ഗുരുവായൂരപ്പ മാം ത്രായസ്വ എന്നെ രക്ഷിക്കൂ എന്ന് പറയാണ്. എന്നെ രക്ഷിക്കൂ. സർവാമയാത്, സർവാമയാത് പറഞ്ഞ എന്താണ്? എന്റെ അസുഖങ്ങളെയൊക്കെ മാറ്റി, എന്റെ ശാരീരികവും മാനസികവുമായ എല്ലാ അസുഖങ്ങളെയും ഒക്കെ മാറ്റി എന്നെ രക്ഷിക്കണമേ എന്ന് പറയുകയാണ്. അപ്പം ഇതില് പിന്നെ ആ അണ്ഡം അണ്ഡം എന്ത് ചെയ്യുന്നു? പൂർവ്വസൃഷ്ട ശൈലിയിലെ ആ മുമ്പ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ആ കാരണജലത്തില് അധിഷ്ഠ കാരണജലത്തിലെ സഹസ്രം സമാസ ആയിരം സംവത്സരങ്ങള് കിടന്നിട്ട് കിടന്നിട്ട് എന്തുണ്ടായി? നിലകൊണ്ടു. എന്നിട്ട് നിർഭി ആ പിളർന്നിട്ട് നിർബിന്ദൻ അത് പിളർന്നിട്ട് ചതുർദശ ജഗദ്രൂപം, അതിനാ പതിനാല് ലോകങ്ങളോട് കൂടിയിട്ടുള്ള ഒരു രൂപം. അതിന്റെ പേരെന്താണ്? വിരാട്. വിരാട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രൂപം നില നില രൂപമായിട്ട് നിലകൊണ്ടു. എന്നിട്ട് ആ സാഹ അതിനെന്തൊക്കെയുണ്ടായിരുന്നു? ആയിരക്കണക്കിന് കൈകളും കാലുകളും അതുപോലെ തന്നെ തലകളും ഒക്കെ കൂടിയിട്ടുള്ള ആ രൂപം എല്ലാ ജീവജാലങ്ങളോടും കൂടിയിട്ടുള്ള സർവ്വ ജീവജാലങ്ങളോടും അതുപോലെ പതിനാല് ലോകങ്ങളും ഒക്കെ കൂടിയിട്ടുള്ള ആ വിരാട് എന്ന് പറഞ്ഞിട്ടുള്ള രൂപം ഇങ്ങനെ നിർബാധോസി ശോഭിച്ചു എന്ന് പറയാണ്. ആ അല്ലയോ ഗുരുവായൂരപ്പ, ആ പിന്നെ സമാം ത്രായസ്വ, അങ്ങനെയൊക്കെ ആയിത്തീർന്നിട്ടുള്ള വിരാട് സ്വരൂപമൊക്കെ ആയിത്തീർന്നിട്ടുള്ള ആ ഭഗവാനെ അങ്ങ് എന്നെ രക്ഷിക്കൂ. അതിന്റെ എല്ലാവിധ ക്ലേശങ്ങളും എല്ലാ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും ഒക്കെ മാറ്റിത്തീർത്ത് എന്നെ രക്ഷിക്കണമേ എന്ന് മേൽപ്പത്തൂര് പറയുകയാണ്. അതുപോലെ നമുക്കും നമ്മളുടെ എന്തെങ്കിലും ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിത്തർന്ന് കാത്തരുളണമേ എന്ന് ഭഗവാനോട് നമുക്കും പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോ എല്ലാവർക്കും ഈ ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഈ അഞ്ചാമത്തെ ദശകവും ഈശ്വരന്റെ കൃപാകടാക്ഷം കൊണ്ട് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ഞാൻ സമർപ്പിക്കുകയാണ്. അപ്പോ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.